അപ്പോൾ ഗൈസ്, ഇതാണ് ഫുക്കറ്റിലുള്ള കാഴ്ചകൾ. അപ്പോൾ ഇതാണ് കഞ്ചാവ് വിൽക്കുന്ന കട എന്ന് പറയാം. നല്ല എന്ത് ഭംഗിയിലാ നോക്കിയേ, ഇവിടേക്കല്ലേ കഞ്ചാവ് വിൽക്കുന്ന കട വെച്ചിരിക്കുന്നത്. ഇവിടെ എല്ലാ വെറൈറ്റിയിലുള്ള സാധനം കിട്ടും. അപ്പോൾ നമ്മൾ ഈ നടക്കുന്ന സ്ട്രീറ്റിൻ്റെ സൈഡിൽ എല്ലായിടത്തും ഇതേമാതിരി
No camera.
Guys ഒന്നിനെ തലയിൽ കയറ്റിക്കൊണ്ട്
How much photo? Try ചെയ്യാ.
ഞാനില്ലടാ, തേളിനെയാ, എനിക്കും വേണ്ട. അപ്പൊ ഞങ്ങള് പിന്നെയും ആസിഫ് അലീനെ കണ്ടു. പുള്ളി അവിടെ ഒരു ക്ലബിൽ ഇരിപ്പുണ്ട്. പുള്ളി അവിടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് കമ്പനിയോട് ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു വെറുതെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ ചുമ്മാ ഹായ് കാണിച്ചിട്ട് നടന്നു പോന്നു. നമ്മൾ ഇന്നുള്ളത് ഫുക്കറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ബാങ്കോക്കിൽ നിന്ന് ഒരു മണിക്കൂർ ഫ്ലൈറ്റ് എടുത്തു കഴിഞ്ഞാൽ എത്താവുന്ന ഒരു സ്ഥലമാണ് ഫുക്കറ്റ്. നമ്മളിപ്പോൾ ഇവിടെ വന്ന് രാവിലെ ഒരു ഉച്ചയ്ക്ക് ഒരു 12 മണിയായി. ഇപ്പോൾ ഇവിടെ വന്ന് റൂം എടുത്ത് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഫുക്കറ്റിൽ നല്ല അടിപൊളി കാഴ്ചകളുണ്ട്. ബീച്ചും സ്നോർക്ലിങ്ങും അതുപോലെ തന്നെ ആനേനെ കുളിപ്പിക്കൽ, അങ്ങനത്തെ ഒരുപാട് ആക്ടിവിറ്റീസ് നമുക്ക് കാത്തിരിപ്പുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫുക്കറ്റിലെ കാഴ്ചകളിലേക്ക് നേരെ കിടക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് ഫുക്കറ്റിലാണ്. ഫുക്കറ്റിൽ വന്നിരിക്കുന്നത് 2 ദിവസം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഫുക്കറ്റിൽ വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ താമസിക്കുന്നത് ഇവിടെ ഫുക്കറ്റിൽ സിറ്റിയിലാണ് താമസിക്കുന്നത്. ഇവിടെ ഒരുപാട് വലിയ വലിയ ഹോട്ടലുകൾ, മാരിയറ്റിൻ്റെ ഹോട്ടലാണ് ആ കാണുന്നത്. മാരിയറ്റിൻ്റെ ഹോട്ടലാണ് ആ കാണുന്നത്. നമ്മളിവിടെ താമസിക്കുന്നത് ഒരു 4 സ്റ്റാർ ഹോട്ടലിലാണ്. ആ സൈഡിലൊരു 4 സ്റ്റാർ ഹോട്ടലിലാണ് നമ്മൾ താമസിക്കുന്നത്. നമ്മളിവിടുന്ന് ഇപ്പോൾ ഫുഡ് കഴിച്ചു. ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട്, ആക്ടിവിറ്റീസ് ഉണ്ട്. ബീച്ചാണ് മെയിനായിട്ട് ഇവിടെ ഉള്ളത്. സ്നോർക്ലിങ്ങും അതുപോലെ തന്നെ എലിഫൻറ്റിനെ കുളിപ്പിക്കണ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് നമുക്ക് ടൂർ പാക്കേജിലുള്ളത്. അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ ടാറ്റു ചെയ്യാനായാലും റേറ്റ് ഇത്തിരി കുറവാണ്. അപ്പം എൻ്റെ കൈമ ചെയ്തേക്കണത് പോലെ ഞാൻ ടാറ്റു ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ കയറി ചോദിച്ചു നോക്കാം. അപ്പോൾ ഞാൻ ഇവിടുത്തെ സംഭവങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം ഈ വീഡിയോയിലൂടെ. ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഇവിടെ സമ്മറാണ്, പക്ഷേ നല്ല മഴ പെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ മഴയത്തേക്കൂടെ നടന്നാണ് നിങ്ങളെ കാഴ്ചകൾ കാണിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ടൂറിസ്റ്റിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടെ അവർ ചെയ്തിട്ടുണ്ട്.
എടാ നീ തല
ഈ കാണുന്നതാണ് മാരിയറ്റിൻ്റെ റിസോർട്ട് കോട്ടിയാട്. ഈ കാണുന്നതൊക്കെ വഴിയോര കച്ചവടക്കാരാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് ഡ്രസ്സും ബീച്ച് വെയർ കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ഒരു ഏരിയ ആണിത്. ചെറിയ സ്ട്രീറ്റ് കടകളൊക്കെയാണ് കണ്ട, ബീച്ച് വെയേഴ്സൊക്കെ വിൽക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് ബീച്ച് വെയറും പുറത്തിരുന്ന ഡ്രസ്സുകളൊക്കെ വിൽക്കുന്ന കടകളാണിത്. വൈവി എന്തോ മേടിക്കാൻ വേണ്ടി കയറിയേക്കുന്നതാണ്. ഫുക്കറ്റ് ജംഗ്ഷനിൽ തന്നെയാണ് ഇതുള്ളത്. അപ്പോൾ ഇതേമാതിരി തന്നെ ഒരുപാട് ഹാൻഡ് ക്രാഫ്റ്റ്സ് അവർ ചെയ്തിട്ട് മെയിൻലി ആനേനെയാണ് അവർ ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഇവിടെ. ഇവിടെ ആന സഫാരിയും ആനേനെ കുളിപ്പിക്കലും. തായ്ലൻഡിൽ ഒരുപാട് ആനകളുണ്ടെന്ന് തോന്നുന്നു. ഇതൊക്കെ ഓരോരോ കടകളാണ് ഈ കാണുന്നത്.
കിട്ടുക്കൾ.
അപ്പോൾ ഈ കാണുന്നത് ഒരു സ്ട്രീറ്റ് ഫുഡിൻ്റെ ഒരു ഏരിയയാണ് കാണുന്നത്. ഇവിടെ ഒരുപാട് ഫ്രൂട്ട്സും ഫ്രഷ് ജ്യൂസും കാര്യങ്ങളൊക്കെയാണ് വിൽക്കുന്നത്. എല്ലാ തരത്തിലുള്ള മാങ്ങയുടെ ജ്യൂസൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് ഇവിടെ. മാങ്ങ പൈനാപ്പിളൊക്കെ നല്ല ഫ്രഷാണ്. അതുപോലെ തന്നെ തേങ്ങ വെട്ടി വെച്ചേക്കുന്നതാണ് ഈ കാണുന്നത്. മാങ്കോസ്റ്റിനാണോ?
പൈസ ഉണ്ടോ?
ഇല്ല, വേണ്ട.
നാട്ടിൽ കഴിച്ചിട്ടുണ്ട്, ആരോ തന്നിട്ടുണ്ട്. ഗൈസ് മാംഗോസ്റ്റീൻ, ഈ കാണുന്നതാണ് മാംഗോസ്റ്റീൻ, പൈനാപ്പിള്, പാഷൻ ഫ്രൂട്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. ഈ കാണുന്നത് സ്ട്രീറ്റ് ഫുഡിൻ്റെ ഒരു ഏരിയ ആണ്. ഇവിടെ പലതരത്തിലുള്ള ഫുഡുകൾ. ഇതിൻ്റെ സെൻറ്ററിൽ തന്നെയാണ് അവരുണ്ടാക്കണ അടുക്കളയും. ഈ കാണുന്നത് തായ് ന്യൂഡിൽസ്, തായ് ഫുഡ്. പാറ്റ്സിയു കണ്ടല്ലോ, പാട്ട് തായ് ഇവിടെയൊക്കെ ഉണ്ട്. പാറ്റ്സിയു ആണല്ലോ, വഴുതനങ്ങ ഇട്ടുള്ള കറിയാണെന്ന് തോന്നുന്നത്. ഇവിടെ ഇറച്ചി വെച്ചേക്കണ കണ്ടോ, പോർക്ക് റിബ്സ് ആണ് വെച്ചിരിക്കുന്നത്, പന്നിയുടെ ഇറച്ചിയും അതുപോലെ തന്നെ ചോളം, ചിക്കൻ, അങ്ങനത്തെ ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട് അവർ. ഇതൊരു ചെറിയൊരു സ്ട്രീറ്റ് ആണ്. ഇതിൻ്റെ അകത്ത് ഇതേമാതിരി ഷോപ്സും അതുപോലെ തന്നെ ഫുഡ് ഐറ്റംസും ആണ് ഇവർ മെയിനായിട്ട് ഇവിടെ വിൽക്കുന്നത്. അപ്പോൾ നമുക്ക് അപ്പുറത്ത് ബംഗ്ലാ എന്ന് പറഞ്ഞൊരു സ്ട്രീറ്റ് ഉണ്ട്. അവിടെ ബംഗ്ലാ എന്ന് പറഞ്ഞ സ്ട്രീറ്റ് ഉണ്ട്. ആ സ്ട്രീറ്റ് വൈകുന്നേരം ആകുമ്പോഴാണ് ശരിക്കും ആക്റ്റീവ് ആവുന്നതെന്ന് പറയുന്നത്. ഇപ്പോൾ സാധാരണ കടകളൊക്കെ പോലെ ഇരിക്കും, പക്ഷേ വൈകുന്നേരം ഒരു 6 മണി ആയി കഴിയുമ്പോൾ ശരിക്കും അതൊരു ബാറ്, പബ്, ഡിസ്കോ ഏരിയ പോലത്തെ ഒരു സംഭവമായിട്ട് മാറും. അപ്പോൾ നമുക്ക് കുറച്ച് നേരം കഴിയുമ്പോൾ രാത്രി ആയി കഴിയുമ്പോൾ ആ ഏരിയയിലേക്ക് ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഫുക്കറ്റിൻ്റെ തെരുവ് വീഥികളിലൂടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ വാഷിങ്ങിനൊക്കെ ക്ലോത്ത്സ് എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ തന്നെ ഇവരിവിടെ വാഷ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. 50 ബാത്താണ് ഒരു കിലോയ്ക്ക്. അപ്പോൾ അവർ വാഷ് ചെയ്ത് ഡ്രൈ ചെയ്ത് പാക്കറ്റിലാക്കി നമുക്ക് ഒരു ദിവസത്തിനുള്ളിൽ വീട്ടിലെത്തിച്ചു തരും. അപ്പോൾ നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബംഗ്ലാ സ്ട്രീറ്റ് എന്ന് പറഞ്ഞ സ്ട്രീറ്റിലേക്കാണ്. അത് നൈറ്റ് ലൈഫാണ്, വാക്കിംഗ് സ്ട്രീറ്റ് ആണ് ഇവിടുത്തെ. അപ്പോൾ ആ സ്ട്രീറ്റിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഫുക്കറ്റിലെ പോലീസുകാരാണ് ഈ കാണുന്നത്. ഈ കാണുന്നതാണ് ഇവിടുത്തെ രാത്രി കാഴ്ചകൾ. നല്ല മഴക്കോളുണ്ടെന്ന്. നമ്മളിപ്പോൾ കുറച്ച് നടന്ന് നല്ല ലൈവായിട്ടുള്ളൊരു സ്ട്രീറ്റാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ബാങ്കോക്കിൽ നിന്ന് ഫുക്കറ്റിലേക്ക് ട്രാവൽ ചെയ്യണ സമയത്ത് നമ്മൾ ബാങ്കോക്കിൽ വെച്ചിട്ട് ആസിഫ് അലീനെ കണ്ടു. ആസിഫ് അലീനെ നമ്മൾ മറ്റേ ലോഞ്ചിലിരിക്കണ സമയത്ത് പുള്ളി നടന്നു പോണ സമയത്ത് ഞാൻ ജസ്റ്റ് കണ്ടു പോയി പരിചയപ്പെട്ടു, ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട്. പുള്ളിയും ഇങ്ങനെ ഫുക്കറ്റിലേക്കാണ് വന്നിരിക്കുന്നത്, ഹോളിഡേയ്സിന് വന്നിരിക്കുന്നതാണ്. കാണുന്ന ഒരുപാട് നാളെ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ ആദ്യമായിട്ട് പുള്ളീനെ ഒന്ന് കാണാൻ പറ്റി. ഈ കാണുന്നതൊക്കെയാണ് ഇവിടുത്തെ ഓട്ടോറിക്ഷകൾ. കണ്ടോ, ചെറിയ നമ്മുടെ ഈ ആപ്പേ വാന് ചെയ്തെടുത്തേക്കുന്നതാണ് ഈ കാണുന്നത്. ആൾക്കാർക്ക് പുറകിൽ ഒരുപാട് പേർക്ക് ഇരിക്കാം, റിലാക്സ് ആയിട്ട് ഇരുന്ന് പോകാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ബിസിയാണ് ഇവിടെ സ്ട്രീറ്റ്സൊക്കെ. രാത്രി ആയി കഴിയുമ്പോൾ ഒരുപാട് ഫോറിനേഴ്സൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. അപ്പം നല്ല തിരക്കാണ്. അപ്പോൾ ഇതാണ് കഞ്ചാവ് വിൽക്കുന്ന കട എന്ന് പറയാം. നല്ല എന്ത് ഭംഗിയിലാന്ന് നോക്കിയേ, ഇവിടേക്കല്ലേ കഞ്ചാവ് വിൽക്കുന്ന കട വെച്ചിരിക്കുന്നത്. ഇവിടെ എല്ലാ വെറൈറ്റിയിലുള്ള സാധനം കിട്ടും. ഇവിടെ ലീഗലാണ് സംഭവം വിൽക്കാനായിട്ട്. ഇവിടെ ഒട്ടുമിക്ക കടകളും കഞ്ചാവിൻ്റെ കടകളൊക്കെ തന്നെയാണ്. ആൾക്കാർ ട്രിപ്പ് ആവാൻ വേണ്ടിയിട്ട് വരുന്ന മെയിൻ സ്ഥലമാണെന്ന് തോന്നുന്നു ഫുക്കറ്റും ബാങ്കോക്കൊക്കെ. ഇത് കണ്ടോ, ഇതും വേറൊരു കട. ഇപ്പോൾ ഒരു കട കഴിഞ്ഞപ്പോഴേക്കും അടുത്ത കട വന്ന്. ഇതിൻ്റെ ഇടയിലൊക്കെ ഇതേമാതിരി സ്ട്രീറ്റ് മാർക്കറ്റ്സ്, ഫ്രൂട്ട്സും സംഭവങ്ങളൊക്കെ വിൽക്കുന്നത്. നല്ല ലൈവാണ് ഇവിടെ.
നമ്മൾ ഈ നടക്കുന്ന സ്ട്രീറ്റിൻ്റെ സൈഡിൽ എല്ലായിടത്തും ഇതേമാതിരി.
No camera.
You don't come, you face like this. No camera. ആ അടിച്ചോ, അത് മൈൻഡ് ചെയ്യണ്ട. നോ ക്യാമറ നോ ക്യാമറ എന്ന് പറഞ്ഞ അടിച്ചേ. നോ ക്യാമറ നോ ക്യാമറ എന്ന് പറഞ്ഞ അടിച്ചേ. ഇപ്പോൾ ഗൈസ് ഈ സൈഡിലൊക്കെ കാണുന്നത് പല പല രാജ്യങ്ങളുടെ റെസ്റ്റോറൻറ്റ്സ് ആണ് ഈ കാണുന്നത്. തായ് സീ ഫുഡ്, അറബിക് ഫുഡൊക്കെ ഉണ്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതേപോലെ മീനൊക്കെ ഒരു സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ, മീനൊക്കെ ഒരു സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫുക്കറ്റിൻ്റെ ഒരു മോളിൻ്റെ സൈഡിൽ ഉണ്ടാക്കിയേക്കുന്ന ചെറിയ ചെറിയ സ്റ്റോൾസാണ് ഈ കാണുന്നത്. ഒരുപാട് കച്ചവടക്കാരുണ്ട് ഇവിടെ. ഇതാണ് ഇവിടുത്തെ സെൻട്രൽ മോൾ. നമ്മൾ താമസിക്കുന്നതുകൊണ്ട് അടുത്ത് തന്നെയാണ്. ഇവിടെ ഒരുപാട് സംഭവങ്ങൾ അവർ വിൽക്കുന്നുണ്ട്. ചെറിയ ചെറിയ ക്രാഫ്റ്റ്സും അതുപോലെ തന്നെ ഒരുപാട് ഐറ്റംസ് അവർ വിൽക്കുന്നുണ്ട് ഇവിടെ. ഇതൊക്കെ ഓരോ ടോയ്സ് ആണ് കണ്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് ജംഗ്ലിയോൺ എന്ന് പറഞ്ഞ മോള്. ഫുക്കറ്റിലുള്ള ഒരു വലിയൊരു മോളാണിത്. അപ്പോൾ നമ്മൾ താമസിക്കുന്നതിൻ്റെ ഹോട്ടൽസിൻ്റെ ഒക്കെ അടുത്ത് തന്നെയാണ്. ഇപ്പോൾ എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിക്കണമെങ്കിൽ നമുക്ക് ഇവിടെ വരാം. ആൾക്കാരിപ്പോൾ നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ബംഗ്ലാ സ്ട്രീറ്റ് എന്ന് പറഞ്ഞ സ്ട്രീറ്റിലേക്കാണ്. നൈറ്റ് ലൈഫുള്ള സ്ട്രീറ്റിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ മഴയും കാര്യങ്ങളൊക്കെ ചാറുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മളിവിടെ കയറി നിൽക്കുകയാണ് മഴയൊന്ന് തോരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കാണുന്നതാണ് മോള്. ഇവിടെ എന്തോ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് അവർ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് ജസ്റ്റ് മോളിൻ്റെ അകത്തേക്കൊന്ന് കയറിയിട്ട് ഇതിൻ്റെ അകത്തുനിന്നൊരു പെൻഡ്രൈവ് മേടിച്ചിട്ട് പെട്ടെന്ന് തിരിച്ചിറങ്ങാം. ഇതൊന്നല്ല ഇവിടുത്തെ കാഴ്ചകൾ. മോളൊക്കെ എല്ലാവരും കണ്ടേക്കുന്നതായിരിക്കും. പക്ഷേ ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്ന കാഴ്ചകൾ ഇതല്ല, അത് വരാൻ കിടക്കുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ് ഈ മോളിന് പല പല ലെയേഴ്സ് ഉണ്ട്. ഒരു സ്ഥലത്തു നിന്ന് ഒരു സ്ഥലത്തേക്ക് മാറും. ഓരോ സെക്ഷനിലായിട്ടാണ് ഓരോ ഡിപ്പാർട്ട്മെൻറ്റ്സ്. ഇപ്പോൾ ഇലക്ട്രോണിക്, ഫാഷൻ എല്ലാം സെപ്പറേറ്റ് ആണ്. ഇപ്പോൾ നമ്മൾ പെൻഡ്രൈവ് മേടിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സ്ഥലം 3 ബിൽഡിങ് മാറി ബൊട്ടാനിക്ക എന്ന് പറഞ്ഞ ഒരു ബിൽഡിങ്ങിൻ്റെ അകത്താണ്. ഇവിടെ നല്ല ഫൗണ്ടനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഒരു ബോട്ടിൻ്റെ സംഭവമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. നമ്മൾ പോകുന്ന സ്ട്രീറ്റിലൊക്കെ തിരക്കിങ്ങനെ കൂടി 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 വന്നുകൊണ്ടിരിക്കുക. ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. ഇപ്പോൾ നമ്മൾ ആ പറഞ്ഞ സ്ട്രീറ്റ് എത്താറായിന്ന് തോന്നുന്നു. ഇതാന്ന് തോന്നുന്നു ആ സ്ട്രീറ്റ്. ഇതാണെന്നറിയില്ല, ഇവിടെ ഒരു സ്ട്രീറ്റിൻ്റെ പേര് കാണാം. ആ അതന്നെ, ഇതന്നെ. അപ്പോൾ ഗൈസ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതാണ് പട്ടോങ് ബീച്ച് ഫുക്കറ്റ് തായ്ലൻഡിൻ്റെ എൻട്രൻസ്. നമ്മൾ ഇവിടെയാണ് ഈ ബംഗ്ലാ വാക്കിംഗ് സ്ട്രീറ്റും ഇവിടെ തന്നെയാണ്. ഇവിടെയാണ് ഈ നൈറ്റ് സ്ട്രീറ്റ് എന്ന് പറയുന്ന സ്ട്രീറ്റ്. പലതരത്തിലുള്ള കാഴ്ചകൾ നമുക്കിവിടെ കാണാം. ഒരുപാട് ആൾക്കാർ, കച്ചവടക്കാരൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ചില സ്ഥലങ്ങളിലൊന്നും വീഡിയോ റെക്കോർഡിങ് കാര്യങ്ങളൊന്നും അലൗഡ് അല്ലാത്ത സ്ഥലങ്ങളുണ്ട്. Fucking show and sexy show ഉണ്ടല്ലോ. Fucking show and sexy show, അതിൻ്റെ അതുണ്ടാ, അത് നോക്കിയേ, അവൻ്റെ പറയുക.
വേണ്ട
അല്ല, കയ്യിലെടുത്ത് വായിച്ചു നോക്കിക്കോ.
എന്തുട്ടാ?
Shooting real gun, real bullet, sir.
Okay, what is that?
Ping pong show.
Where is that?
Fucking show.
Where is that?
Yeah, follow me.
No, no, not come now, later on, later on, later on.
Okay, you want to see, you come find me.
Okay, okay, okay.
How much?
How much?
No.
No video like this one. <laughs> Guys, ഇത് വെറൈറ്റി ഷോ ആണ്.
നീ ഷൂട്ട് ചെയ്തായിരുന്നോ?
ഇല്ല, ഞാനിത് കേട്ടു, വോയിസിൽ കേട്ടിട്ടുണ്ടാവും. വെറൈറ്റി ഉള്ള സംഭവങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. വീഡിയോ കൂടെ പറയാൻ കൊള്ളാത്ത സംഭവങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇത് അഡൽട്ട് സ്ട്രീറ്റ് ആണ് മെയിൻലി, പിള്ളേരൊക്കെ ഉണ്ട്. ഓ ഗൈസ്, ഈ ക്ലബ് നോക്ക്, കിടുക്കാച്ചി ക്ലബ്ബ്, നല്ല ആംബിയൻസ്, ചെറിയ മഴച്ചാറ്റലൊക്കെ ഉണ്ട് ഇവിടെ. ഇതുപോലെ സ്ട്രിപ്പ് ക്ലബും ജെന്റിൽമെൻസ് ക്ലബും അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതുണ്ട് ജെന്റിൽമെൻസ് ക്ലബ്ബ്,
ഇത് സ്ട്രിപ്പ് ക്ലബാണ്.
സ്ട്രിപ്പ് ക്ലബ്ബാണ്, ഐറിഷ് പബ്. അതുപോലെ തന്നെ ഇവിടെ എല്ലാ സൈഡിലും ബിയർ പാർലേഴ്സും അതുപോലത്തെ സംഭവങ്ങളാണ് ഫുള്ള്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഓസ്ട്രേലിയയുടെ ബാറുണ്ട് ഇവിടെ, കണ്ടോ, ഓസി ബാറെന്നും പറഞ്ഞിട്ട് അവർ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്.
So insane that it's late energy, not dead. And you're around, up and you're down, your wrong hand is right, black hand is white. Tonight we break up, kiss we make up. You don't really wanna stay no, you sure really wanna go out.
അപ്പോൾ ഗൈസ്, ഇവിടെ ഫുള്ള് സ്ട്രീറ്റ് ഫുഡിൻ്റെ മാർക്കറ്റാണിത്. ഇത് പത്തോങ് ബംഗ്ലാ വില്ലേജിലുള്ള മാർക്കറ്റാണ് ഈ കാണുന്നത്. ഇവിടെ കണ്ട ലൈവായിട്ട് അവർ എന്തിനു നമുക്ക് വേണമെങ്കിലും പിടിച്ച് കഴിക്കാം. അവർ കുക്ക് ചെയ്ത് തരും ലൈവായിട്ട്. ഇതിൻ്റെ അകത്ത് ക്രാബ് ഉണ്ട്, അതുപോലെ തന്നെ വേറെ എന്താണ് ഇതിൻ്റെ പേര് എനിക്കറിയാൻ പാടില്ല. ഇത് ക്രേ ഫിഷാണിത്, ക്രേ ഫിഷ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്ന ആൾക്കാരെല്ലാവരും കഴിക്കുന്നതാണ് കാണുന്നത്. സീ ഫുഡിൻ്റെ മാർക്കറ്റാണ് ഈ കാണുന്നത് ബംഗ്ലാ സ്ട്രീറ്റിലുള്ളത്. Already tomorrow come, tomorrow come. Okay, വലിയ ക്രേ ഫിഷ്, വലിയ ക്രേ ഫിഷാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ വലിയ പ്രോൺസ്, ഫിഷ്, സ്റ്റിങ്റേ, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ അവർ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ ഇവിടെ ഇരുന്നത് കഴിക്കുന്നത് കാണാം നിങ്ങൾക്ക്. സീ ഫുഡിൻ്റെ ഏരിയ ആണിത്. ഇതേപോലെ തന്നെ മീറ്റിൻ്റെയും ഒരു സെക്ഷനാണ് ഈ കാണുന്നത്. മീനൊക്കെ അങ്ങനെ തന്നെ കോർത്ത് തന്നെ വെച്ചേക്കാം അവിടെ.
ഇതൊക്കെ മുതലയുടെ ഇറച്ചി, crocodile meat, beef, duck. Crocodile meat try ഉണ്ടോ?
How to say? Finish.
Which one?
Kanakalaria.
This one?
Khana ഖാലിയ ഖാലിയ.
Kanakalia.
എവിടെയാ? ഏതാ ഇതാ?
ഇവിടെ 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 അവിടെ ഇത് ഇതൊക്കെ മുതലയുടെ ഇറച്ചി.
എടാ കഴിക്കടാ, കഴിക്ക്, ട്രൈ ചെയ്ത്
ഞാനങ്ങ് കഴിക്കള്ള. ഇത് സ്കോർപ്പിയോൺ വെച്ചിട്ടോക്ക്.
ട്രൈ ചെയ്യേ,
ഓക്കെ ഓക്കെ,
ട്രൈ ചെയ്യേ.
ഞാനില്ലടാ, തേളിനെയാ. എനിക്കങ്ങ് വേണ്ട.
ട്രൈ.
ഇത് വേണ, ഇത് പറഞ്ഞ നീ കഴിക്ക്.
ഞാൻ ട്രൈ ചെയ്യില്ല.
300 ഒരെണ്ണത്തിന് തേളിന്റെ ഇറച്ചി എടുക്കണത്.
What taste? What taste?
Chicken.
Chicken
നിനക്ക് പറ്റിയ സാധനം ഉണ്ട് അവിടെ.
Kalia. Next time.
Next time. ഇത് ഇത് കണ്ട സ്റ്റിങ്ങർ, ഇത് കണ്ട.
Shukliya. One more nice, light one.
What is this?
Roaster. Oh,
Crocodile.
Horse crab. Horse crab.
Is crab? Okay, ക്രാബാണ് ഈ കാണുന്നത്. ഒരു വേറെ ടൈപ്പിലുള്ള ക്രാബ്.
എടാ
ഞാൻ എല്ലായിടത്തും നാളെ പറയാം നാളെ പറയാന്ന് പറഞ്ഞേ.
Yeah, Thai food.
ആ തായ് ഫുഡ് ഖാലിയാ.
ഇതെന്താ?
അത് സ്നെയിലാണ്, ഒച്ചിൻ്റെ ഒരു വേറെ വെറൈറ്റി. ഓയിസ്റ്റേഴ്സ്, മീന്, ക്ലാംസ്. ഈ സ്ട്രീറ്റ് ഫുഡ് അടിപൊളിയാണ്. ബംഗ്ലാ സ്ട്രീറ്റിലുള്ള ഒരു സ്ട്രീറ്റ് ഫുഡാണ് കാണുന്നത്. ഇവിടെ ഒരുപാട് വെറൈറ്റി സ്ട്രീറ്റ് ഫുഡ്.
ഷാർക്ക് ഷാർക്ക് ഷാർക്ക്.
അങ്ങോട്ട് പോവാം, അങ്ങനെ പോയി കൊടുത്തു തരാം. ആ ഷാർക്ക് കണ്ട് ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് വരാം. It's full, it's full, it's full today, full today, 8 months.
എടാ എടാ നല്ല ടേസ്റ്റാ, നല്ല ടേസ്റ്റാ ശരിക്കും.
Only 100 baht. Good, huh? The chicken meat.
Nick nick, wait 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 guys.
Very nice.
ഇവിടെ തവളയുടെ ഇറച്ചി വറുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. തവളയുടെ ഇറച്ചി 100 ബാത്താണ് ഒരു ഇറച്ചിട്ട്. Why you kill crocodile? Why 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 kill?
This fresh?
Yeah, fresh come today. Oh, a lot of people.
oh നാളെ വാള് വെക്കോ?
Okay,
Can I get half? Not full. ഓ എൻ്റെ I V നിക്ക്, ഞാൻ ഷൂട്ട് ചെയ്തോ.
ഞാൻ ഷൂട്ട് ചെയ്യാം.
അപ്പോൾ ഗൈസ്, നമ്മൾ I V എന്നെയും കൊണ്ട് തവളയുടെ ഇറച്ചി തീറ്റിപ്പിക്കുകയാണ്. ഇതുപോലെ ഇവിടെ മുതലയുടെ ഇറച്ചിയും അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഇറച്ചികളുണ്ട് ഈ സ്ട്രീറ്റിൽ. അപ്പോൾ തവളയുടെ ഇറച്ചി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. 100 ബാത്താണ് ഒരു തവളയ്ക്ക്. അപ്പോൾ എന്താന്ന് നോക്കാം, ടേസ്റ്റ് ചെയ്യുന്നത്.
അതല്ല പേടി, പച്ചമീറ്റിന്റെ അടുത്താണ് അതിരിക്കണേ, അതാണ് എനിക്കൊരു പേടി. വേറെ പ്രശ്നമില്ല.
വേറെന്താ തോന്നണേ? തവളേനെ നീ കഴിച്ചിട്ടുണ്ടോ?
കഴിച്ചിട്ടുണ്ടെന്നേ.
എപ്പോ കഴിച്ചാണ്?
ഞങ്ങളുടെ വീട്ടില് മഞ്ഞത്തവള വരും മഴയാവുന്ന സമയത്ത്.
ആ ആ
മഞ്ഞത്തവളേനെ പിടിക്കും ഡാഡി പോയിട്ട്. എന്നിട്ട് അതിനെ തൊലിയൊക്കെ കളഞ്ഞ് വറുത്ത് തിന്നും. നല്ല ടേസ്റ്റാ.
ഓക്കെ. അപ്പൊ നിന്റെ പകുതി നീ കഴിക്കില്ലേ?
ഇത് പച്ച മീറ്റിന്റെ കൂടെയാണ് എപ്പോഴും പറയും.
പച്ച സീ ഫുഡല്ലേ? പക്ഷേ
അല്ലല്ല, അത് ക്രൊക്കഡൈൽ മീറ്റ് വേവിക്കാത്തതല്ലേ, അതിന്റെ കൂടെയാണ് വേവിച്ച സാധനം വെച്ചേക്കണേ.
ആ വേവിച്ചതല്ല, അത് വേവിക്കണുള്ളൂ.
അല്ലല്ല, അത് ഫ്രൈഡാ.
ഓക്കെ,
അപ്പൊ അങ്ങനെ ഒരു ഹെൽത്ത് കൺസേൺ ഉണ്ട്.
ഇതാണ് നാളെ നമ്മളെ എയർപോർട്ടിൽ പോകാനുള്ളത്.
നമ്മളൊരിക്കലും പച്ച മീറ്റിന്റെ കൂടെ.
അതുകൊണ്ടാണ് ഞാൻ പിന്നെ എന്തെങ്കിലും ആവട്ടെ കഴിച്ചോക്കാം.
അപ്പം ഞങ്ങള് എന്റെ അപ്പാപ്പൻ സ്ക്വിറലിനെ പിടിച്ചിട്ട് കഴിക്കണ കഥ ഞാൻ പറഞ്ഞിട്ടില്ലേ?
വാ.
ആ, അതുപോലെ ഉടുമ്പിനെ കഴിക്കാണ്ട് ഒരുപാട് സാധനത്തിനെ കഴിച്ചിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ തവളയുടെ ഇറച്ചി ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരെണ്ണം ഞാൻ കഴിക്കും, ഒരെണ്ണം ഐവി കഴിക്കും.
ആദ്യം നീ കഴി. ഇച്ചിരി കഴിച്ചാ മതി, ഇഷ്ടപ്പെട്ടില്ലേ അവിടെ തന്നെ വെച്ചേക്ക്.
നല്ലതാ ഗൈസ്. തവളയുടെ കാലിതേ, കാല് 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 നല്ല ടേസ്റ്റ് ഉണ്ട്. അവർ മറ്റേ സോസിൽ കുളിപ്പിച്ചെടുത്തേക്കേനെ.
സോസ് ഒഴിച്ചിട്ടുണ്ടോ?
ഓക്കെ, അല്ലല്ലേ? എന്തിനു വാളിക്കണേ? എന്തിന്? അത് എന്നെ കൊണ്ട് തീറ്റിക്കാനല്ലേ, കുഴപ്പമില്ലല്ലോ. ഓക്കെ, അപ്പം ഞാനിത് എങ്ങനെയെങ്കിലും പെട്ടെന്ന് കണ്ടിന്യൂ ചെയ്ത് തിന്ന് തീർക്കാൻ നോക്കാം. നല്ലതാ. അപ്പോൾ ഈ കാണുന്ന സ്ട്രീറ്റ് ഫുഡ് മൊത്തം already കാലിയ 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 കാലായിക കാലായിക
Namaste, khana khaliya, Thai
Modular type of seafood, lobster, prawn, fish, everything halal, 100 baht.
Tomorrow come. അപ്പോൾ ഈ കാണുന്നതാണ് ഗൈസ് ആ സ്ട്രീറ്റ്, ഞാൻ പറഞ്ഞ സ്ട്രീറ്റാണ് ഈ കാണുന്നത്. നല്ല തിരക്കാണ് ഇവിടെ. അപ്പോൾ നമുക്ക് ഇതിൽ കൂടെ കറങ്ങിയടിച്ച് നേരെ പുറത്ത് പോകാം. അപ്പോൾ ഗൈസ് ഇവിടെ ഫുൾ മീനിൻ്റെ കച്ചവടമാണ് നടക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ കഞ്ചാവും വിൽക്കുന്നുണ്ട്. ഷാർക്ക് ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഒരുപാട് സീ ഫുഡ് ഉണ്ട്. എല്ലാം ലൈവായിട്ട് അവർ നമുക്ക് ഉണ്ടാക്കി തരും. ഷാർക്കിനെ വെച്ചിട്ടുണ്ട്, സ്ക്വിഡ്, ഒക്ടോപ്പസ്, ഒക്ടോപ്പസിൻ്റെ tentacles.
ഇതെന്താ ഇത്?
Good good good.
What's this?
Chicken liver. Okay,
എന്താ തിരക്കവിടെ?
നല്ല തിരക്കാണ് ഇതിൻ്റെ അകത്ത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് നേരെ പുറത്തേക്ക് പോകാം. അപ്പോൾ ഈ സ്ട്രീറ്റ് ഫുഡിൻ്റെ അകത്തുനിന്ന് നമ്മൾ തവളേനെ ട്രൈ ചെയ്തിട്ട് നമ്മൾ നേരെ പുറത്തേക്ക് പോവാണ്. ഗൈസ്, ഇത് എല്ലാ ദിവസവും ലൈവായിരിക്കും ഈ സ്ട്രീറ്റ്സ്. ഇവിടെ മൈക്കിൾ ജാക്സണാണ്.
The girl was bad. The girl was dangerous.
അപ്പോൾ ഗൈസ്, നമുക്ക് ഈ സ്ട്രീറ്റിൽ കൂടെ നടക്കുമ്പോൾ അങ്ങനെ ഒരുപാട് കാഴ്ചകൾ ഇവിടെ കാണാനുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം നടന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഫുൾ ഓണാണ്. രാത്രി ഒരു 12-2 മണി വരെയൊക്കെ ഇത് ഫുൾ ഓണായിട്ടിരിക്കുന്ന ഒരു സ്ട്രീറ്റാണ് ഈ കാണുന്നത്.
അപ്പോൾ ഞങ്ങൾ പിന്നെയും ആസിഫ് അലീനെ കണ്ടു. പുള്ളി അവിടെ ഒരു ക്ലബിൽ ഇരിപ്പുണ്ട്. പുള്ളി അവിടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് കമ്പനിയോട് ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു വെറുതെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ ചുമ്മാ ഹായ് കാണിച്ചിട്ട് നടന്നു പോന്നു. കണ്ടില്ലേ? നീ കണ്ടില്ലേ? കള്ളം പറയുന്നല്ല, നീ ഐവിയാണ് കാണിച്ചു തന്നത്, സ്പോട്ട് ചെയ്ത ഐവിയാണ്. അപ്പോൾ കഴിച്ച് ഇതൊരു ക്ലബ്ബാണെന്ന് തോന്നുന്നത്. അവിടെ ലേഡീസ് നിൽക്കണ വേഷങ്ങളാണ് കാണുന്നത്. അപ്പോൾ ഗൈസ് ഇതാണ് ഫുക്കറ്റിലുള്ള കാഴ്ചകൾ. അപ്പോൾ ഈ ഗൈസ് ഇതാണ് ആ സ്ട്രീറ്റ്. ഇതിനോട് തൊട്ട് ചേർന്ന് തന്നെ ബീച്ചാണുള്ളത്. അപ്പോൾ ആൾക്കാർ ബീച്ചിലും പോയി അതുപോലെ തന്നെ ഇവിടെയും വന്ന് നൈറ്റ് ലൈഫ് എൻജോയ് ആണ് ചെയ്യണത്. ഭയങ്കര ലൈവാണ് ഇവിടെ. അപ്പോൾ ഗൈസ് ഇവിടെ ബീച്ചിനോട് ചേർന്ന് ഡാൻസ് പ്രാക്ടീസ് ആണ് ഈ കാണുന്നത്. Zumba.
Tara.
No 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 no, I don't want photo. Oh good. What's his name? No name.
Bakia, Bakia.
<laughs>
Photo? Photo?
Guys ഒന്നിനെ തലയിൽ കയറ്റിക്കൊണ്ട്.
How much photo?
Somebody to heal, somebody to have, just to know how to be. It's easy to say, but it's never the same. I guess I kinda like the way you and me best. Now the day bleeds and tonight fall, and I'm not here.
അപ്പോൾ ഗൈസ് ഫുക്കറ്റിലെ പത്തോങ്ങിൻ്റെ രാത്രി കാഴ്ചകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരക്ക് കൂടിക്കൂടി വരുള്ളൂ. രാവിലെയൊക്കെ നമ്മൾ ഹോട്ടലിൽ കിടന്നാൽ തന്നെ കിടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്, ഒച്ചപ്പാടും ബഹളമായിട്ട്. ഇപ്പോൾ ഗൈസ് ഇവിടുത്തെ നൈറ്റ് ലൈഫാണ് അടിപൊളി. ഇവിടെ നൈറ്റ് ലൈഫ് എന്ന് പറയുന്നത് ഇവിടെ ലൈവായി വന്നേ ഉള്ളൂ. ആൾക്കാർ ഇവിടെ ഇങ്ങനെ തിരക്ക് കൂടിക്കൂടി വരാം. ആൾക്കാർ ഇപ്പോൾ ആ സ്ട്രീറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കണുള്ളൂ. പക്ഷേ നമ്മൾ അതിന് മുമ്പേ സ്ട്രീറ്റിൽ നിന്ന് തിരിച്ച് റൂമിലേക്ക് പോവാണ്. കാരണം നമുക്ക് നാളെ രാവിലെ 7 മണിക്ക് ഒരു ഒരു സംഭവമുണ്ട്. നമ്മൾ നാളെ ഫിഫി ഐലൻഡ് എന്ന് പറഞ്ഞ ഐലൻഡിൽ പോവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരത്തെ ഇത് ഫുഡ് കഴിച്ചിട്ട് നേരെ തിരിച്ചു പോകാനുള്ള പ്ലാനാണ്. ഫുഡ് കഴിക്കാൻ പോവുകയാണ് നമ്മളിപ്പോൾ. ഇന്ത്യൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. Madras cafe Indian restaurant, south Indian restaurant ആണിത്. നമുക്ക് പോയിട്ട് മസാല ദോശയും കഴിച്ചിട്ട് വീട്ടിൽ പോവാം. ഇത് കണ്ടോ, മദ്രാസ് കഫേ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്. നമ്മളിതിൻ്റെ അകത്തേക്കാണ് പോകുന്നത്. ഇപ്പോൾ ഈ കാണുന്നതാണ് ഇവിടുത്തെ മെനു വരുന്നത്. നമ്മളിപ്പോൾ ഇതിൽ നിന്ന് ഇവിടെ ഒരുപാട് ഐറ്റംസ്, വെറൈറ്റി ഐറ്റംസ് ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തുനിന്ന് മസാല ദോശയും അതുപോലെ തന്നെ ഒരു കിറ്റ് കാറ്റ് ഷേക്കുമാണ് ഓർഡർ ചെയ്യാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇത് കഴിച്ചിട്ട് നമ്മൾ നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കും. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ ഫുക്കറ്റിലെ ഈ നൈറ്റ് സ്ട്രീറ്റിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.